ഹലോ, അപ്പം നമ്മ ചായ കുടിക്കുന്ന ടൈമിൽ ചോറും മുട്ട റോസ്റ്റും. സംഭവം അതൊന്നുമല്ല, പുട്ട് ഞാൻ തിന്നൂല. അതുകൊണ്ടാണ് ഉമ്മ എനിക്ക് ചോറും മുട്ട റോസ്റ്റും ആക്കി തന്നത്. സംഭവം പുട്ടും പഴവും ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഉച്ചക്കലത്തെ ടൈം ആയിട്ടില്ല. അപ്പൊ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ പഞ്ചായത്ത് മേള, അതായത് വെള്ളങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കായികമേള, ശാസ്ത്രമേള, കലോത്സവം, അങ്ങനത്തെ ഇല്ല ഗെയിംസിന്റെ പരിപാടി ഇന്നാണ്. അപ്പൊ ഹാം ഹെവി, അതായത് ARM wrestling എന്ന് പറയൂല, അപ്പൊ അതിൽ എന്റെ മാമ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് കാണാൻ പോയിട്ട് വരാം. ഇക്കാക്ക പങ്കെടുക്കുന്നുണ്ട്, രണ്ടുപേരും പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മ കാണാൻ പോയില്ല, കാരണം നമ്മളാ കരുപ്പടുന്ന ഡിലിജൻസ് ടീം പങ്കെടുക്കണ്ട. അപ്പൊ അതിൽ കുറച്ച് പേരൊക്കെ ഉണ്ട്. പിന്നെ നീന്തൽ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക്.
അടിക്ക് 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 അടിക്ക്
Come on, Rocha. Come on, മോന്റെ കളി.
അടിക്ക്. കിട്ടും കിട്ടും കിട്ടും.
കിട്ടു റോഷ, കിട്ടോ റോഷ. എനിക്ക്
കിട്ടി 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 ചാ, കിട്ടി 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 കിട്ടും.
ഇടല്ലേട്ടാ, ഹോൾഡ് ചെയ്ട്ടാ, ഹോൾഡ്.
ഹോൾഡ് ചെയ്തോ. അടിച്ചോക്കി അടിച്ചോക്കി. കിട്ടി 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 കിട്ടി.
പരിപാടി ഉണ്ടായിരുന്നത് വെള്ളാങ്ങല്ലൂർ കോണത്തുകുന്ന് കമ്മ്യൂണിറ്റി ഹാളിലാണ്. അതായത് കൂട്ടുകാരനുണ്ടായില്ല, അപ്പത്തേക്ക് സൈക്കിൾമ നമ്മളെ ബുള്ളറ്റുമ്മ നടക്കേണ്ടി വരുന്നു. മാമ ഫൈനലിൽ പോയി ചെറുതായിട്ട്, ആ അതായത് റണ്ണറപ്പ്, അതായത് ആ റെസ്ലിങ്ങില്ലേ, അതിൽ ഫൈനലിൽ പോയി. കാക്കാട കാരിക്കാക്കാട ഞാൻ നടക്കണ്ടായില്ല, കാരണം നീന്തലും അതും ഇതൊന്നും കാണാൻ പോകാൻ പറ്റിയില്ല. മാമാടെ തന്നെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ ആ പയ്യൻ ഇങ്ങോട്ട് പോന്നു.